അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് സ്കൂൾ തല മത്സരങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം കൂട്ടാർ എസ്എൻഎൽപി സ്കൂളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് സീസൺ 14 സ്കൂൾ തല മത്സരങ്ങൾക്കാണ് തുടക്കമായത്. ഏഴ് സബ് ജില്ലകളിൽ നിന്നായി 500-ലേറെ സ്കൂളുകളിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് പരിപാടിയുടെ ഭാഗമാകുന്നത്. കൂട്ടാർ എസ്എൻഎൽപി സ്കൂളിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ പ്രധാന അധ്യാപിക അനില എസ് മോഹൻ സ്വാഗതവും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ പരിപാടി ഉദ്ഘാടനവും ചെയ്തു. ഉടുമ്പൻചോല താലൂക്ക് വികസന സമിതി അംഗം വി സി അനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ദേശാഭിമാനി ബ്യൂറോ ചീഫ് കെ ടി രാജീവ് പദ്ധതി വിശദീകരിച്ച് സംസാരിച്ചു.
പുതുമകൾ നിറഞ്ഞ അറിവിന്റെ പുതിയ തലങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ടെത്തിക്കുന്നതിൽ, അതോടൊപ്പം തന്നെ അവർക്കൊരു മത്സരാധിഷ്ഠിതമായി ഈ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അവരെ കൂടുതൽ കൂടുതൽ അറിവിന്റെ മേഖലയിലേക്ക് നയിക്കത്തക്ക രീതിയിലാണ് ദേശാഭിമാനി ഈ പരിപാടി സംഘടിപ്പിച്ചത്.
കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആർ ഷാജിമോൻ, പിടിഎ പ്രസിഡന്റ് ജെറിൻ കല്ലേപ്പറമ്പിൽ, അക്ഷരമുറ്റം ജില്ലാ കോർഡിനേറ്റർ എം പി ശിവപ്രസാദ് എന്നിവർ സംസാരിച്ചു. Cityvision, Nedumkandam.